സിസ്റ്റമാറ്റിക് വോട്ടേഴ്സ് എഡ്യുക്കേഷൻ ആന്റ് ഇലക്ട്രൽ പാർട്ടിസിപ്പേഷൻ സംഘം കൊല്ലം ഫാത്തിമാ മാതാ നാഷണൽ കോളേജിൽ സന്ദർശനം നടത്തി. പുതുതലമുറയെ സമ്മതിദാന അവകാശ വിനിയോഗത്തിലേക്ക് നയിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. പരമാവധി പേരെ വോട്ട് രേഖപ്പെടുത്താൻ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് സ്വീപ്പിനുള്ളത്.
അഞ്ചെന്നാണ് പറഞ്ഞത്, അതല്ല കേട്ടോ. പക്ഷെ എന്നാലും കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് വന്നില്ലേ? ഒരു കൈയടി കൊടുക്കാമോ ഇതിന്? ഒരു കൈയടി കൊടുക്കണം കേട്ടോ.
വോട്ട് ചെയ്യുന്നതിനൊപ്പം വോട്ട് ചെയ്യണമെന്ന സന്ദേശം എല്ലായിടത്തേക്കും എത്തിക്കുന്നതിന് അനുയോജ്യരാണ് ചെറുപ്പക്കാരെന്ന നിലയ്ക്കാണ് സ്വീപ്പ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഫ്ലാഷ് മോബിന്റെ കൗതുകത്തോടെയാണ് കോളേജിലെ പരിപാടികൾക്ക് തുടക്കമായത്.
ശങ്കരിയല്ലേ, ശ്രീകരിയല്ലേ, സാതോദരി ശ്രീ പാർവതി ശാംഭവിയല്ലേ, സുസ്മിതയല്ലേ, സൗമിനിയല്ലേ, സീമന്തിനി സിന്ദൂരിണി സുന്ദരിയല്ലേ.
പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പ്രശ്നോത്തരി വിദഗ്ധരെത്തി. ക്യാമ്പസിലാകെ ചോദ്യശരങ്ങളായി. പിന്നീട് ഭരണഘടനയും വോട്ട് ചരിത്രവുമൊക്കെ തിരിച്ചറിയാനാണ് അവസരമൊരുക്കിയത്. ക്വിസിന്റെ സമാപനത്തിനിടെ വോട്ട് രേഖപ്പെടുത്താനുള്ള ദൃഢനിശ്ചയത്തിലായി കുട്ടികൾ. ഇത് തന്നെയാണ് ബോധവൽക്കരണത്തിന്റെ വിജയമെന്ന് നേതൃത്വം നൽകിയ സ്വീപ് നോഡൽ ഓഫീസർ വി സുന്ദരേശൻ വ്യക്തമാക്കി. ഈ മാസം 26 വരെ നഗരപരിധിയിലെ കോളേജുകളിൽ സ്വീപ്പിന്റെ സമാന പരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
തേടും സംഗീതമേ, ചില്ലിൽ തുടിച്ചു ചെറുവാക്കിളി, നെഞ്ചൊന്നു പിടിച്ചു പറയൂ പതിയെ.
News bureau, Kollam.